ചപ്പാത്ത കുട്ടിക്കാനം മലയോര ഹൈവേയിൽ ഏലപ്പാറ മുസ്ലിം പള്ളിക്ക് സമീപം പാതയോർത്തെ തിട്ടയ്ക്കുമുകളിൽ സ്ഥിതി ചെയ്യുന്ന ആൽമരം അപകട ഭീഷണി സൃഷ്ടിക്കുന്നു നിലവിൽ ശക്തമായ മഴയും കാറ്റും മേഖലയിൽ അനുഭവപ്പെടുന്നു ചുവട്ടിലെ മണ്ണിളകി മരം നിലംപതിക്കാവുന്ന സാഹചര്യമാണ് നിലവിലെന്ന് സമീപവാസികൾ പറയുന്നു ചപ്പാത്ത മലയോര ഹൈവേയിൽ ഏലപ്പാറ സമീപം മുസ്ലിം പള്ളിക്ക് എതിർവശത്താണ് ആൽമരം സ്ഥിതി ചെയ്യുന്നത് മൺതിട്ടക്ക് മുകളിൽ മരം നിൽക്കുന്നതിനാൽ ഇതിന്റെ ചൂടുഭാഗത്ത് ബണ്ണ ശക്തമായ മഴ സമയത്ത് ഇടിയാനുള്ള സാധ്യതയുണ്ട് നിലവിൽ മഴയോടൊപ്പം ശക്തമായ രീതിയിൽ കാറ്റും വീശുന്നുണ്ട് മലയോര ഹൈവേ ഏലപ്പാറ കൊച്ചുകരിഞ്ചൽ റോഡിനും ഇടയിലാണ് ഈ വലിയ മരം നിലകൊള്ളുന്നത് ഏലപ്പാറ മുസ്ലിം പള്ളിയുടെ സമീപത്തായി ഭയങ്കരമായ ഒരു ആലും ദേശീയപാതയുടെയും ചെമ്മണിലേക്കും പോകുന്ന റോഡിന്റെയും മധ്യത്തിലായിട്ടാണ് ഈ നിൽക്കുന്നത് വളരെ പൊക്കത്തിൽ നിൽക്കുന്ന ഈ ആല് ഏത് സമയവും കടവഴി വീഴും രീതിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത് ഭയങ്കരമായ കാറ്റും മഴയിലും ഈ ആല് ഏത് സമയം അറിയില്ല താഴെ മുപ്പത്തിമൂന്ന് കെ വി ലൈനും മേൽവശത്ത് വീടുകളുമെല്ലാം ഉള്ള സ്ഥലമായതുകൊണ്ട് എപ്പോഴും അപകടം നടക്കാനുള്ള സാധ്യതയുണ്ട് അധികാരികൾ എത്രയും വേഗം ഈ ആല് വെട്ടിമാറ്റാനുള്ള പ്രധാനപാത ആയതിനാൽ രാത്രിയിലും പാകലുമായി നിരവധി വാഹനങ്ങളാണ് ഇതുവഴി കടന്നു പോകുന്നത് കൂടാതെ വൈദ്യുതി ലൈനുകളും കേബിൾ ടി വി ഇന്റർനെറ്റ് തുടങ്ങിയ ഇവിടെ കേബിളുകളടക്കം ഇതുവഴി കടന്നു പോകുന്നതാണ് മരത്തിന്റെ അപകട ഭീഷണി മുൻനിർത്തി ഇത് വെട്ടിമാറ്റാനുള്ള നടപടി ബന്ധപ്പെട്ട അധികൃതരു ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നാവശ്യമാണ് ഉയരുന്നത്